നമസ്കാരം. നിങ്ങൾ ദേഷ്യം വരുന്നവരാണോ കൂട്ടുകാരെ? എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും തോറ്റു. നമ്മളെ മറ്റുള്ളവർ ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയും. പങ്കാളികൾക്കിടയിലാണെങ്കിലും ദേഷ്യം വരാൻ വേണ്ടിയിട്ട് അവരുടെ മനസ്സിലെ ദേഷ്യം ഭയങ്കരമായിട്ട് വരുമ്പോൾ അത് ഒന്ന് അമർന്ന് വരാൻ വേണ്ടിയിട്ട് അവർ ധാരാളമായിട്ട് നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് നിരത്തി വയ്ക്കുമ്പോൾ നമുക്ക് വല്ലാതെ ചൊറിഞ്ഞു വരും. അപ്പം നമ്മൾ ക്ഷമിക്കുക, നമ്മൾ മൗനമായിരിക്കുക. തീർച്ചയായും മൗനമാണ് ഏറ്റവും വലിയ വിജയം. നമ്മൾ തിരിച്ച് പറഞ്ഞു പോയാൽ നമ്മൾ തോറ്റുപോകും. അവർ വീണ്ടും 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 വല്ലതുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തിനാണ്? നമുക്ക് പ്രകോപനം ഉണ്ടാകാൻ വേണ്ടിയാണ് മറ്റുള്ളവർ നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങളെല്ലാം പറയുന്നത്. പ്രത്യേകിച്ച് പങ്കാളികൾക്കിടയിൽ ദേഷ്യം വരുമ്പോൾ നമുക്ക് ഏറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവർ ആദ്യം നമ്മളെ ബന്ധുക്കളെ പറയും, അപ്പനെയും അമ്മയും പറയും. അപ്പനെയും അമ്മയും പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരും. സഹോദരങ്ങളെ പറയും. ഇതൊക്കെയാണ് പ്രധാന തന്ത്രങ്ങളാണ്. അപ്പം ദേഷ്യം വരുമ്പോൾ പലതും പറയുമ്പോൾ നമ്മൾ മൗനമായിരുന്ന ആ ദേഷ്യം അവിടെ കുറയും. പിന്നെ ചിലർ പറയും, നമ്മളെ പങ്കാളികൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ നമ്മളെ വേണ്ടപ്പെട്ടവരോട് പറയുമ്പം അവർ പറഞ്ഞു തരുന്നത് എന്തെന്നറിയാം, നീ വെറുതെ വിടരുത്, രണ്ട് പറഞ്ഞ് വെച്ച് കൊടുക്കണം. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ പറഞ്ഞ് വെച്ച് കൊടുക്കാൻ പോയാൽ നമ്മളായിരിക്കും തോറ്റു പോകുന്നത്. നമ്മൾ രണ്ട് പറയുമ്പോൾ അവർ നാല് പറയും, നാല് പറയുമ്പം 10 പറയും. പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. വേണ്ടപ്പെട്ടവരെല്ലാം കൂടുതലായിട്ട് ഇടപെടും. പ്രശ്നം വളരെ
രൂക്ഷമാകും.
പ്രശ്നം ഗുരുതരമാവും. പിന്നെ നമ്മൾ പിടിച്ചാൽ പിടികിട്ടില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ചില കൂട്ടം കൂടി നിൽക്കേണ്ടതൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പം വേറൊരാൾ വേറൊരു കാര്യം പറയും. അവസാനം പരസ്പരം ഇഷ്ടപ്പെടാതെ വരും. പിന്നെ കത്തിക്കുത്താവും, പിന്നെ കൊലപാതകമാവും, രക്തച്ചൊരിച്ചിലാവും. ഇങ്ങനെ ഇങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ മൗനം പാലിച്ചാൽ തീർച്ചയായിട്ടും തോറ്റുപോകില്ല. എന്തെങ്കിലും വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി രക്തച്ചൊരിച്ചിലൊക്കെ ആയാൽ പിന്നീട് കിടന്ന് കാലും കൈയിട്ട് അടിക്കേണ്ടി വരും. അപ്പോൾ വളരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ക്ഷമിക്കാൻ നമ്മൾ പഠിക്കുക. ക്ഷമിക്കാൻ പഠിച്ചാൽ തീർച്ചയായിട്ടും അവിടെ എല്ലാം നമുക്ക് വിജയം ഉണ്ടാകും. ക്ഷമിക്കുന്നതൊരു തോൽവിയേ അല്ല, വിട്ടുവീഴ്ച ചെയ്യുന്നതും തോൽവിയേ അല്ല. അങ്ങനെ ചെയ്യാൻ കഴിയുന്നവർക്ക് തീർച്ചയായിട്ടും ജയമാണ് ഉണ്ടാകുന്നത്. നമ്മൾ ചില അവസരങ്ങളിൽ ചില കാര്യങ്ങൾക്ക് ചിലപ്പോൾ നമുക്ക് ഒരു നിർബന്ധമായിട്ട് നിൽക്കേണ്ടി വരും. കാരണം കുടുംബ ജീവിതത്തിലൊക്കെ ചിലപ്പോൾ പങ്കാളികൾക്കിടയിൽ ചില പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അത് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവർ പ്രശ്നം വലുതാക്കി വലുതാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോയിട്ട് ഈ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് പരിഹരിക്കേണ്ടതെന്ന് അവിടെ ചെന്ന് പഠിച്ചിട്ട് വന്നിട്ട് വേണം ജീവിതം തുടരാൻ. അങ്ങനെ വന്നാലേ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബജീവിതത്തിലായാലും മറ്റ് പല സ്ഥലങ്ങളിലായാലും ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും രക്തച്ചൊരിച്ചിലും അടിപിടിയൊക്കെ ഉണ്ടാകുന്നതിന് പകരം ഇത്തരം പ്രകോപനങ്ങൾക്ക് നമ്മൾ വഴി കൊടുക്കാതെ മൗനം പാലിച്ചാൽ ഒരു വശത്ത് പറയുന്നത് വെച്ചാൽ അവിടെ എല്ലാം ക്ലോസാവും. നമ്മൾ രണ്ട് കൈ കൂട്ടുമുട്ടിയാലേ പ്രശ്നം ഉണ്ടാവുമെന്ന് നമ്മൾ പണ്ട് മുതലേ പഠിച്ചിട്ടുണ്ട്. അപ്പം പല കാര്യങ്ങൾക്കും മൗനമാണ് ഏറ്റവും വലിയ ആയുധം. നമ്മൾ മൗനം പാലിച്ചത് കൊണ്ട് തോറ്റുപോയി എന്ന് വിചാരിച്ചാൽ തെറ്റിപ്പോയി. നമ്മൾ മൗനം പാലിക്കുന്നിടത്ത് വിജയം ഉറപ്പ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ മൗനം പാലിച്ച് വിജയക്കൊടി പാറിക്കുക എന്നതാണ്. മൗനത്തിനേക്കാൾ വലിയ ഒരു മരുന്ന് ഇല്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ തിരമാല പോലെ ഇളകി വന്നാലും ക്ഷമിക്കുന്നവർക്കാണ് വിജയം സുനിശ്ചിതമാവുന്നത്. അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രഷറും ഒക്കെ വന്നാലും അവിടെ ക്ഷമിക്കുക. തീർച്ചയായിട്ടും വിജയം നിങ്ങളുടെ പക്ഷത്ത് തന്നെയായിരിക്കും. നമസ്കാരം.